പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ എഴുതിയിരിക്കുന്ന ഒരു വിശേഷണം, 20 വർഷം ശുശ്രൂഷയിൽ സീനിയോറിറ്റിയുള്ള ദൈവദാസനെ പരിശുദ്ധാത്മാവ് പരിചയപ്പെടുത്തുന്നത് റൈറ്റ് റവറന്റ് ആമീൻ ഫിലിപ്പോസ് എന്നല്ല, സുവിശേഷകനായ ഫിലിപ്പോസ്. സ്തോത്രം, സ്തോത്രം. വചനം അകത്ത് ക്രിയ ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകും. സുവിശേഷകനായ ഫിലിപ്പോസ്, ഫിലിപ്പ് ആൻ ഇവാഞ്ചലിസ്റ്റ്. എന്റെ പ്രിയപ്പെട്ടവര്, ശുശ്രൂഷയിൽ ഇറങ്ങി 2-3 വർഷം കഴിയുമ്പോൾ നമ്മുടെ പേരിന്റെ ഇപ്പുറത്ത് ഇവാഞ്ചലിസ്റ്റ് എന്നൊന്ന് വെക്കണം, നമ്മുടെയൊക്കെ സ്വഭാവം അറിയണമെങ്കിൽ. പക്ഷെ 20 വർഷം അനുഗ്രഹീത മാതൃകയോടെ തന്റെ 4 മക്കളെ കൃപയിൽ വളർത്തി, വിശുദ്ധിയിൽ വളർത്തി, ഇന്നും ശുശ്രൂഷയിൽ നിൽക്കുന്ന ദൈവദാസനെ പരിശുദ്ധാത്മാവ് നമുക്ക് പരിചയപ്പെടുത്തുന്നത് സുവിശേഷകനായ ഫിലിപ്പോസ് എന്നാണ്. ഞാൻ ഒറ്റ കാര്യം ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾ വേലയിൽ ഇറങ്ങിയിട്ട് 50 വർഷമായാലും ദൈവത്തിന് സ്തോത്രം, നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും തലപ്പത്തെത്തിയാലും ദൈവദാസന്മാര്, നമ്മുടെ സ്ഥാനവും മാനവും അനുസരിച്ച് ശുശ്രൂഷയ്ക്ക് മാറ്റം വരരുത്. ശുശ്രൂഷയുടെ ലെവലിന് മാറ്റം വരരുതെന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ദർശനത്തിന് മാറ്റം വരരുത്. കാരണം ഒന്നുമില്ലായ്മയിൽ നമ്മെ സുവിശേഷകന്മാരായി വിളിച്ച സ്വർഗം അവസാനം വരെ ഒരു സുവിശേഷകനായി, സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ലാത്തവനായി എന്നെയും നിങ്ങളെയും കാണണമെന്ന ദൈവത്തിന് ആഗ്രഹമുണ്ട്. സ്തോത്രം. ഇന്നത്തെ നമ്മുടെ ഒരു രീതി ഞാൻ പറയാം, പ്രസ്ബിറ്റർ അല്ലെങ്കിൽ സെൻട്രൽ പാസ്റ്റർ അല്ലെ കമ്മിറ്റി അംഗം ലഘുലേഖ കൊടുക്കുന്നത് കുറച്ചില്ല അല്ലേ? പരസ്യയോഗത്തിന് പ്രസംഗിക്കുന്നത് ഞാനും ജീവൻ പാസ്റ്ററോടാന്ന് തോന്നുന്നു. ഞങ്ങള് വയനാട്ടിലെ ഇവിടെ ഒരു മോട്ടോർ സൈക്കിൾ ഈ അടുത്ത കാലത്ത്, ഒത്തിരി കാലം പഴക്കമല്ല, ഒരു ഹർത്താൽ ദിവസത്തില് വലിയ പരസ്യയോഗം നടത്തി വന്നപ്പോ എന്നെ പണ്ട് ഞാൻ ഈ സഭയിൽ 7 വർഷം ശുശ്രൂഷിച്ച ആളാ. ഇവിടെ അന്ന് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരി അവിടെ കണ്ട് വിവാഹം കഴിച്ചു. എന്റെ ശബ്ദം 7 വർഷത്തിന് ശേഷം കേട്ടു. ഒരു വിധപ്പെട്ട ഒരു മറക്കുകയില്ലെന്ന് നിങ്ങൾക്കും അറിയാലോ. അതുകൊണ്ട് ആൾമാറാട്ടം നടത്താൻ എനിക്ക് പറ്റുകയല്ല. ഇതൊരു പ്രത്യേക ശബ്ദം ഇങ്ങനെ കിട്ടിയിരിക്കുക. അപ്പോ ഞാൻ പരസ്യയോഗത്തിന് പ്രസംഗിക്കുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നേച്ച് അപ്പൊ അവരെ അറിഞ്ഞു കെ കെ മാത്യു പാസ്റ്റർ ഇവിടുന്ന് പോയി കുഴപ്പമില്ല, വലിയ സഭയിലൊക്കെ ഇരിക്കുക, എന്തൊക്കെയോ പോസ്റ്റൊക്കെ കിട്ടി. അപ്പൊ അവർക്ക് വലിയ സന്തോഷമായി. എന്റെ ഒച്ച കേട്ടോണ്ട് ഇറങ്ങി വന്നേച്ച് അവിടെ വന്ന് ചോദിച്ചു, പാസ്റ്റർ ഇപ്പോൾ ഇത് ചെയ്യുവാണോ എന്ന് ചോദിച്ചു. അയ്യോ, പാസ്റ്റർക്ക് ഇപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന, പാസ്റ്റർ വളർന്നു പോയി എന്ന് അവരുടെ മനസ്സിലൊരു ചിന്ത. ഞാൻ പറഞ്ഞു, സഹോദരി, ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നത് ഇപ്പോഴും ഈ പണി ചെയ്യുന്നതില. ഇന്ന് പകലെ ഞാൻ നിങ്ങളോട് പറയാം, ഇത്രയും ദൈവദാസന്മാരുടെ മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് സന്തോഷമാണെങ്കിലും എനിക്ക് ഇതിനേക്കാൾ അഭിമാനം കവലകളിൽ, ചന്തസ്ഥലങ്ങളിൽ യേശുവിനെ പ്രസംഗിക്കുന്നതാ. ദൈവദാസന്മാര്, ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ അകത്തെ സുവിശേഷകൻ മരിച്ചാൽ നമ്മുടെ ശുശ്രൂഷ മരിച്ചു. നമ്മുടെ അകത്തെ സുവിശേഷകൻ മരിച്ചാൽ നമ്മുടെ പരിപാടി തോറ്റു. അകത്ത് മങ്ങിപ്പോകാത്ത സുവിശേഷ ദർശനമുള്ള ദൈവദാസന്മാർക്കായി സ്തോത്രം.